ദേശീയ ഗെയിംസ് ബാസ്ക്കറ്റ് ബോൾ വനിതാ വിഭാഗത്തിൽ കേരളത്തിന് സ്വർണം. ചരിത്രത്തിലാദ്യമായാണ് ബാസ്ക്കറ്റ് ബോളിൽ കേരളം സ്വർണം നേടുന്നത്. 36നെതിരെ 56 പോയിന്റുകൾക്കാണ് തമിഴ്നാടിനെ നിലം പരിശാക്കി കേരളം സ്വർണ്ണ മെഡലിൽ മുത്തമിട്ടത്.
നിറഞ്ഞു കവിഞ്ഞ ഗാലറി, ആയിരക്കണക്കിന് കാണികളുടെ ആർപ്പുവിളികൾ, ഒരു മത്സരം പോലും തോൽക്കാതെ ഫൈനലിലെത്തിയതിന്റെ ആത്മവിശ്വാസം, ഇവയായിരുന്നു കേരള വനിതാ ടീമിന്റെ കൈമുതൽ. സ്വർണ്ണ മെഡലെന്ന ലക്ഷ്യത്തോടെ ഫൈനലിൽ പൊരുതിയ കേരളം 22-ാം സെക്കൻഡിൽ തന്നെ 3 പോയിന്റുകൾ നേടി. ഈ ആധിപത്യം കളിയിലുടനീളം പുലർത്തിയാണ് കേരളം തമിഴ്നാടിനെ നിഷ്പ്രഭരാക്കിയത്. ആദ്യ ക്വാർട്ടറിൽ 8നെതിരെ 16 പോയിന്റുകളുമായി കേരളം മുന്നിലെത്തിയപ്പോൾ തന്നെ ഏവരും കേരളത്തിന്റെ വിജയം സ്വപ്നം കണ്ടു തുടങ്ങി. പിന്നീട് ഇങ്ങോട്ട് ഓരോ പാദത്തിലും വ്യക്തമായ ലീഡ് നിലനിർത്തിയാണ് കേരളം മുന്നേറിയത്. രണ്ടാം പകുതിയിൽ 28-12 എന്ന നിലയിൽ മുന്നേറിയ കേരളം മൂന്നാം പാദത്തിൽ 39-28 ലീഡ് നിലനിർത്തി. പോരാട്ടം മുറുകിയ അവസാന പാദത്തിൽ ഭൂരിഭാഗം സമയവും പന്ത് കേരളത്തിന്റെ കൈകളിൽ തന്നെയായിരുന്നു. ഒടുവിൽ 36നെതിരെ 56 പോയിന്റുകൾക്ക് വിജയം വെട്ടിപ്പിടിക്കുമ്പോൾ കാണികൾ ആവേശ കൊടുമുടിയിലായി. ചരിത്ര വിജയം സ്വന്തമാക്കിയതിന്റെ അഭിമാനത്തിലായിരുന്നു കേരള താരങ്ങൾ.
വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ ഒരു ഗോൾഡ് മെഡൽ നേടാൻ പറ്റിയ. വർഷങ്ങൾക്ക് ശേഷമാണ് കേരളം ഇങ്ങനെ ഒരു ഗോൾഡ് നേടുന്നത്. അതും എന്താ പറയാ, എല്ലാവരുടെയും ഈ നാട്ടുകാർ കാണികളുടെ ഒരു സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹോം കോർട്ടാണ്, നമ്മുടെ നാട്ടിൽ കളിക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സ്പിരിറ്റ് ആണല്ലോ.
തുടർന്ന് ആയിരക്കണക്കിന് കാണികളുടെ അടങ്ങാത്ത ആവേശത്തെ സാക്ഷി നിർത്തി കേരള താരങ്ങൾ സ്വർണ്ണ മെഡൽ കഴുത്തിലണിഞ്ഞു. കഠിനമായ പരിശീലനത്തിന്റെയും ആത്മാർത്ഥതയുടെയും വിജയമാണിതെന്ന് ടീം കോച്ച് പറഞ്ഞു.
എൻ്റെ ജീവിതത്തിൽ ഞാൻ കോച്ചായിട്ട് കുറേ വർഷമായി, 10-20 വർഷമായി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു നാഷണൽ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യണത്.
തമിഴ്നാട് വെള്ളി നേടിയപ്പോൾ കർണാടകയാണ് വെങ്കലം സ്വന്തമാക്കിയത്. അത്യുജ്വലവും അവിസ്മരണീയവുമായ പോരാട്ടത്തിനൊടുവിലാണ് ചരിത്രത്തിലാദ്യമായി കേരള ബാസ്കറ്റ്ബോൾ വനിതാ ടീം കിരീടത്തിൽ മുത്തമിട്ടത്. സ്വർണ്ണ മെഡൽ ലഭിച്ചത് കേരളത്തിന്റെ ചരിത്ര നേട്ടം തന്നെയാണ്. അതോടൊപ്പം ഓരോ മലയാളിക്കും അഭിമാനത്തിന്റെ നിമിഷങ്ങളും. ക്യാമറമാൻ ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം യദു നാരായണൻ, റിപ്പോർട്ടർ, കണ്ണൂർ.